Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വീണ അവിടെ നിന്ന് ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് വിഷമിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ പോയി, അമ്മ തന്ന പൊന്നും പോയി, ഇനി ഞാൻ അവരുടെ മുന്നിൽ എങ്ങനെ കെട്ടിയൊരുങ്ങി നിൽക്കും, വയ്യ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് നിന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങ് തന്നെ പരിഹരിച്ച് തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീണ ഇങ്ങനെ ഭഗവാന്റെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വല്യമാമ കണ്ടുകൊണ്ട് വരിക. അദ്ദേഹം ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വല്യമാമേ എന്നും പറഞ്ഞ് വിളിച്ച് വീണ അടുത്തേക്ക് ചെല്ലുമ്പോൾ വല്യമാമ എന്താ മോളേന്ന് ചോദിച്ചു. അപ്പോൾ ദേ നമ്മുടെ തൻ്റെ സങ്കടങ്ങളെല്ലാം പറയാം. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ടുള്ള ഒന്നോ രണ്ടോ ആഭരണങ്ങളൊക്കെ ഇട്ട് ഭംഗിയായിട്ട് നിൽക്കാണെന്ന് ടീച്ചർ എന്നോട് പറഞ്ഞു എന്ന കാര്യങ്ങളൊക്കെ പറയുക. ടീച്ചർ പറയുന്നത് അമ്മയുടെ മനസ്സാണെന്നും ഞാൻ എന്താ ചെയ്യേണ്ടത് വല്യമാമേ എന്ന് ചോദിക്കുമ്പോൾ വേറെ ഒന്നും ആലോചിക്കേണ്ട എൻ്റെ കുഞ്ഞെ, നല്ല വൃത്തിയായി മിടുക്കിയായി അവരുടെ മുന്നിൽ നിൽക്കുക, അത് മതി. അത് കണ്ട് അറയ്ക്കുന്ന ബന്ധമൊക്കെ മതി നമുക്ക്, അത് കണ്ട് സഹിക്കുന്ന ആ ഒരു ബന്ധമൊക്കെ മതി നമുക്ക് എന്നിങ്ങനെ അദ്ദേഹം പറയുക. സരസ്വതി ഒപ്പം ഉണ്ടെന്ന് മോളങ്ങ് കരുതുക, അതൊരു ധൈര്യമാണെന്ന കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ വേറെ ഒന്നും മോള് ചെയ്യണ്ട, അവർ വരുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഉടുത്ത് നിൽക്കുക, വേറെ ഒരു ടെൻഷൻ്റെ ആവശ്യം മോൾക്കില്ല, മോള് ചെല്ലെന്നും പറഞ്ഞ് വല്യമാമ ഇങ്ങനെ വീണയെ പറഞ്ഞു വിട്ടു. അതിനുശേഷം അമ്മയുടെ ഫോട്ടോയിൽ നോക്കി നിൻ്റെ മനസ്സൊക്കെ അമ്മയോട് ഇങ്ങനെ പറയാം, എനിക്കിന്ന് പേടിയാവുന്ന അമ്മേ, ഞാൻ ഏത് സാരി അമ്മ ഉടുക്കണ്ടേന്നൊക്കെ ചോദിച്ച് അമ്മയുടെ ഒരു സാരി എടുത്ത് ഉടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഭയങ്കര കരച്ചിലായിട്ട് ഇങ്ങനെ അവിടെ നമ്മുടെ വീണ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നാത്തൂമാർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇതിലേതാ നല്ലതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്തോ ഫോട്ടോയൊക്കെ കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. എന്നിട്ട് അവളിതുവരെ ഒരുങ്ങി ഇറങ്ങിയില്ലേ എന്നും ചോദിച്ച് രാധ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ദേ അമ്മയുടെ ഒരു സാരിയൊക്കെ ഉടുത്ത് നമ്മുടെ വീണ ഇങ്ങ് വന്നപ്പോൾ ദേ ആ കണ്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുന്നു. അപ്പൊ ഈ സമയത്ത് അയ്യേ ഇതെടുത്തിട്ടാണോ പയ്യൻ വരുമ്പോൾ ഒരുങ്ങി നിൽക്കാൻ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രേണു ചോദിച്ചു, ഇത് അമ്മയുടെ സാരിയല്ലേ എന്ന് രാധ. അതെ. അയ്യേ ഇതൊരു മാതിരി ഇച്ചേ, ഇത് എന്നെ ഇത് കുറച്ച് മെനക്കൊക്കെ നിൽക്കണ്ടേന്ന് രേണു ചോദിക്കുക. അപ്പോൾ മുഖമൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വലിയ ആ ഒരു ഇതിൽ ഇവർ വിളിക്കുമ്പം വേണ്ടാന്ന് പറഞ്ഞു വീണ. ഇങ്ങ് വാ വീണമോളെ, അവരുടെ മുന്നിൽ വെട്ടി തിളങ്ങട്ടെ എൻ്റെ രേണുവിനെ പോലെ, അല്ല രേണു? അപ്പം എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് നമ്മുടെ വീണ അങ്ങ് പറഞ്ഞു. അല്ല നിന്റെ കഴുത്തിലൊന്നും എന്താ ഒന്നുമില്ലേന്ന് ചോദിക്കുമ്പം ഇടേണ്ട ഉരുപ്പടിയൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ എന്ന് വീണ പറയുമ്പം അതെ ഇങ്ങനെ അങ്ങ് ചെന്ന് നിന്ന് കൊടുത്താലും മതി എന്ന് രാധ. അപ്പൊ ചേച്ചി ഇങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് രേണു ഈ നമ്മുടെ രാധയും അതുപോലെ തന്നെ മഹേഷിനും വിളിച്ചുകൊണ്ട് അങ്ങ് പോവാം. അവർ മൂന്ന് പേരും കൂടെ അപ്പുറം പോയി നിന്ന് ഇങ്ങനെ സംസാരിക്കുക. ആ സമയത്ത് ഒരു ചെറിയ മാലയെങ്കിലും തരാനുള്ള മനസ്സ് പോലും അവർ കാണിച്ചില്ല. എന്നിട്ട് അവരുടെ വർത്തമാനം കേട്ടില്ലേ എന്ന് വീണ ഇങ്ങനെ അവിടെ നിന്ന് പറയാം. ഉള്ളതൊക്കെ പോയിരിക്കുന്ന ഇടാൻ കൊടുത്താൽ തിരികെ വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള പേടിയായിരിക്കും അവർ തരാത്തതെന്നൊക്കെ വീണ നിന്നിങ്ങനെ പറയാം. അപ്പോൾ ദേ നീ ഒന്നും വിചാരിക്കേണ്ട, അങ്ങനെയൊന്നും എൻ്റെ മോൾ വിചാരിക്കുകയും വേണ്ട, വിഷമിക്കുകയും വേണ്ട, എൻ്റെ കുഞ്ഞി എങ്ങനെ നിന്നാലും നല്ല ഭംഗി തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വല്യമാമ. അത് വല്യമാമയ്ക്ക് എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ട് തോന്നുന്നതാണെന്ന് നമ്മുടെ വീണ. ദേ കുഞ്ഞെ പോലെ ഒരാൾ തന്നെയല്ലേ ഇങ്ങോട്ട് വരാൻ പോകുന്നത്, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ലെന്നേ.
കൂടെ വന്നവർക്കൊന്നും നമ്മളോട് അങ്ങനെ ഇഷ്ടം ഉണ്ടാവണമെന്നില്ലല്ലോ വല്യമാമേ, അതൊക്കെ ഇഷ്ടപ്പെട്ടോളൂന്നേ എന്നും പറഞ്ഞുകൊണ്ട് വല്യമാമ. അങ്ങനെ വണ്ടിയുടെ ഒരു ശബ്ദം കേട്ടപ്പോൾ അവർ വന്നെന്നാ തോന്നുന്നു പറഞ്ഞു വല്യമാമ. എന്നിട്ട് മോളോട് മുറിയിലേക്ക് ചെന്നിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് വല്യമാമയൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. എല്ലാവരെയും കണ്ടപ്പോൾ നമസ്കാരമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാം, വൈകില്ലല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇവർ പറയുന്നു. അപ്പോഴത്തേക്കും അമ്മയും ചേട്ടത്തിയൊക്കെ ഇറങ്ങി വന്നിങ്ങനെ വീടൊക്കെ കണ്ട് ഇങ്ങനെ വന്ന് കയറിയിരിക്കുക. ആ സമയത്ത് ആരാണെന്ന് ചോദിച്ചു. കുട്ടിയുടെ മാമയാന്ന് പറഞ്ഞു. സരസ്വതിയുടെ ചേട്ടനാണെന്നും പറഞ്ഞ് വലിയ മാമ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോവുകയാണെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സരസ്വതിയുടെ മൂത്ത മോള് രാധയാണെന്ന് പറഞ്ഞ് രാധയെ പരിചയപ്പെടുത്തി. അതിനുശേഷം മകനെ പരിചയപ്പെടുത്തി. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി. അദ്ദേഹം വളരെ മാന്യമായിട്ട് തന്നെ സംസാരിക്കുന്നു. അപ്പോൾ ഭാര്യയെ പറ്റിയും അതുപോലെ വീട്ടിലെ കാര്യങ്ങളും ഇതെല്ലാം പറയും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പലഹാരങ്ങളും ഇതൊക്കെ ആയിട്ട് അവരെല്ലാവരും കൂടെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഈ വന്ന ചെറുക്കൻ്റെ, അതായത് സന്തോഷിൻ്റെ കൂടെ വന്ന ഒരാൾ പറഞ്ഞു, ചെറുക്കനും വീട്ടുകാർക്കും ചായയൊക്കെ എടുത്തു കൊടുക്കുന്നത് പെൺകുട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പം മോളെ വീണയെന്ന് പറഞ്ഞ് വിളിച്ചു. ഇങ്ങ് വന്നേ മോളെ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ എവിടെ എവിടെയെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. അപ്പോൾ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീണയെ മഹേഷ് വലിയ പേടിപ്പിച്ച് കൊണ്ടുവന്ന് അങ്ങ് നിർത്തുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വീണ വന്നിങ്ങനെ നിന്നു. ഈ സമയത്ത് ഇതാണ് പെൺകുട്ടിയെന്ന് പറഞ്ഞ് നമ്മുടെ അമ്മാവൻ പരിചയപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. ഞങ്ങൾ ഇവളെ കുഞ്ഞെന്നാ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോഴും അമ്മയ്ക്ക് വലിയ സുഖിച്ചിട്ടൊന്നുമില്ല സന്തോഷിൻ്റെ അമ്മയ്ക്ക്. ബാക്കി എല്ലാവർക്കും ഭയങ്കര സന്തോഷം. മോളെ ചായ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വീണ എല്ലാവർക്കും ചായ എടുത്തു കൊടുക്കുന്നു. വീണ ചായയൊക്കെ എടുത്ത് കുടിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. പിന്നെ സന്തോഷിൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവർ കാര്യങ്ങളൊക്കെ പറയുന്നു. മഹേഷിന് ഇത് അത്ര അങ്ങ് ദഹിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മണിയുടെ ആങ്ങളെ, അതായത് സന്തോഷിൻ്റെ മാമനും വന്നിട്ടുണ്ട്. അദ്ദേഹമാണ് സംസാരിക്കുന്നത് മുഴുവനും. ദേ എല്ലാ ജില്ലകളിലെയും കോടതികളിലും ഞാൻ ഇരുന്നിട്ടുണ്ടെന്നും ഇന്ന ഇന്ന ജോലിയാണെന്നും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയാം. അതിനുശേഷം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ വീണയുടെ കയ്യിൽ കിടക്കുന്ന സ്വർണവും കഴുത്തിൽ കിടക്കുന്ന സ്വർണവും ഒക്കെ മാമൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അതും ആരും കാണാത്ത രീതിയിലാണ് നോക്കുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സന്തോഷിൻ്റെ അമ്മയും അതുപോലെ തന്നെ നോക്കുക. വീണയുടെ കഴുത്തിലും കയ്യിലും കാതിലും ഒക്കെ കിടക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല, സ്വർണം ഇല്ലാത്തത് കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്താണെന്നുണ്ടെങ്കിലോ ദേ അദ്ദേഹമാണെങ്കിൽ അവിടെ ഇരുന്ന പഴവും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അവർ, അതായത് സന്തോഷിൻ്റെ അമ്മ ബാക്കിയുള്ളവരോട് ജോലിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ വർക്ക് ചെയ്യുന്നോണ്ട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇവർ ചോദിക്കുന്നത് വലിയ വീടാണോ കാര്യങ്ങളാണോ എന്നൊക്കെ. ഈ സമയത്ത് മാമൻ അവിടെ ഇരുന്ന് സംസാരിക്കുന്നതും അതുപോലെ തന്നെ വേണു ഇതെല്ലാം പറഞ്ഞ് കുളമാക്കുന്നതും ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഭയങ്കര വിഷമമായി നമ്മുടെ വീണയ്ക്ക്. ആ സമയത്ത് മാമൻ എങ്ങനെയാണ് കാര്യങ്ങൾ, കുട്ടിയുടെ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നിങ്ങനെ മാമൻ ചാടി കയറി ചോദിച്ചു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, അന്തം വിട്ട് നോക്കുക. പെൺകൊച്ചിന് സ്ഥലമായി എന്ത് കൊടുക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ അവര് രാധയും അതുപോലെ രേണുവൊക്കെ നിന്ന് ചിരിക്കുക. ഉരുപ്പടി എത്ര പവൻ ഇടും എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ചോദിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വീണയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. ബാങ്ക് ഡെപ്പോസിറ്റ്, കാറ്, അങ്ങനെ എന്തൊക്കെ കൊടുക്കുമെന്ന് പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്കും ദൈവമേ കയ്യിൽ നിന്ന് പോയിന്ന് സന്തോഷിന് മനസ്സിലായി. അത് പിന്നെ കുട്ടികളുടെ താല്പര്യമൊക്കെ നോക്കിയിട്ട് പിന്നെ സംസാരിച്ചാൽ പോരെ എന്ന് വലിയ മാമ. അപ്പൊ ഇക്കാര്യങ്ങളൊക്കെ എന്തിനാ പിന്നത്തേക്ക് വെക്കുന്നത് എന്ന് മാമ ചോദിച്ചു. ആ സമയത്ത് മണിക്കൊരു കുഴപ്പമില്ല, മണി ഇതൊക്കെ കേട്ട് അന്തസ്സായിട്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പൊ പിന്നീട് ഒരു മുഷിച്ചിലുണ്ടാകാതിരിക്കാനാണ് ഞാൻ ഇപ്പൊ പറയുന്നത് പറയുമ്പം അളിയാ അത് അങ്ങനെയല്ല എന്ന്, കൊച്ചുങ്ങളുടെ താല്പര്യത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് സന്തോഷിന്റെ അച്ഛൻ പറയുമ്പോൾ പിന്നെ എന്തിനാണ് അളിയാ കാരണവന്മാരെന്നും പറഞ്ഞ് നമ്മളൊക്കെ ഇരിക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് ഇയാള് അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാവുന്ന കാര്യങ്ങളല്ലേ, കാര്യങ്ങൾ രണ്ടു കൂട്ടർക്കും ആലോചിച്ചിട്ട് വിളിക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോ ശരി എന്ന് പറഞ്ഞിങ്ങനെ വലിയ മാമ എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അവരങ്ങ് ഇറങ്ങുന്നു. അവരങ്ങ് പോയി കഴിഞ്ഞപ്പം ദേ ആ കിളവനിരുന്ന് പഴം കഴിക്കുന്ന നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് രേണുവും രാധയും കൂടി ഇങ്ങനെ പറയപ്പോഴത്തേക്ക് മഹേഷ് തുള്ളിച്ചാടി അകത്തേക്ക് കയറി പോയി കേട്ടോ. എന്നിട്ട് അയാൾക്കാണെങ്കിൽ കണ്ണു പോലും കാണാൻ പാടില്ല. അയാൾ എന്നിട്ട് ഇങ്ങനെ ഏന്തി വലിഞ്ഞങ്ങ് പോവുക. അതായത് സന്തോഷിന്റെ മാമൻ. ഈ സമയത്ത് വീണയ്ക്ക് ഭയങ്കര സങ്കടമായി. വീണ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. അത് കഴിഞ്ഞപ്പോഴേക്കും രേണുവും രാധയും മഹേഷും കൂടെ പുറത്തു പോയി നിന്നിട്ട്, എടാ മഹേഷ്, നിന്റെ ഭാവി അളിയന്റെ കുടുംബം എങ്ങനെയുണ്ടെന്ന് രാധ ചോദിച്ചു മഹേഷിനോട്. അപ്പം നല്ല അളിഞ്ഞ ഫാമിലിയാണെന്നും അവർക്കേ നമുക്ക് രണ്ടാർക്കും സർക്കാർ ജോലി ഇല്ലാത്തതാ വലിയ വിഷമമെന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് പറയാ. എന്നാലും അത് മാത്രമോ എൻ്റെ വ്ളോഗർ ഒരു ജോലിയാണെന്ന് ആ തള്ളയ്ക്ക് പുച്ഛം അത് കേട്ടപ്പോ എന്ന് പറഞ്ഞു രേണു. രേണു, നീ നിന്റെ അച്ഛൻ്റെ തിയേറ്ററിലെ കാര്യം പറഞ്ഞ് ഞെട്ടിക്കാത്ത എന്താണെന്ന് ചോദിച്ചപ്പോ, ഓ പിന്നെ ഒന്നുമില്ലെങ്കിൽ എൻ്റെ അച്ഛൻ പഴയ മലയാള സിനിമ പ്രൊഡ്യൂസർ ആണെന്ന് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ മഹേഷ് ചോദിച്ചു. ഞാൻ അത്രയ്ക്ക് അങ്ങ് അധപ്പതിച്ചിട്ടില്ലെന്ന് രേണു. അതെ, അവനൊരു എന്തോ ഒരു തണുപ്പ് മൈൻഡ് അല്ലേ, ആ മൊട്ടൻ മൈൻഡ്, മൊട്ടനോ, ആ അത് തന്നെ അത് തന്നെ എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. അതെ, ആ കച്ചവടം ഉറപ്പിക്കാൻ വന്ന മൂപ്പിന്നുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര മുതലാ. അപ്പൊ നല്ല റെയർ പീസാണെന്ന് മഹേഷ്. എന്തായാലും സംഗതി നല്ല കോമഡി ആയിട്ടുണ്ട്. ക്യാമറ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഒരു പെണ്ണ് കാണൽ ബ്ലോഗ് എടുക്കായിരുന്നു, സംഗതി കയറി അങ്ങ് വൈറലാവത്തില്ലേ. എന്നിട്ടൊരു ടൈറ്റിലും അമ്മാവൻ ചോദിച്ച സ്ത്രീധനം കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന് നമ്മുടെ രേണു. അപ്പൊ ഞെട്ടും ഞെട്ടിത്തരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് അവിടെ കിടന്ന് ഡാൻസൊക്കെ കളിക്കാം. അങ്ങനെ അവരെല്ലാവരും കൂടി ആ ഒരു ഇതിങ്ങനെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഇവിടെ വല്യമാമയും വീണയും കൂടി ഇവർ വന്നതിനെ പറ്റി മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കും. എന്നാൽ അവരിങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവരും ഇരുന്നപ്പോൾ ഞാൻ ഒന്നും പറയാതിരുന്നത് വല്യമാമയുള്ളത് കൊണ്ടാണെന്ന് നമ്മുടെ വീണ പറയുക കേട്ടോ. അപ്പോൾ ഞാനിത് ഡ്രോപ്പ് ചെയ്യാം വല്യമാമേ, അപ്പം ഞാനും എതിരഭിപ്രായമൊന്നും പറയുന്നില്ല, ഞാനും സരസ്വതിയെ വിചാരിച്ച് മിണ്ടാതെ ക്ഷമിച്ച് നിന്നതാണെന്നും ഞാൻ ആ ചേട്ടനോട് വിളിച്ച് പറയട്ടെ, അപ്പോൾ കുഞ്ഞിയുടെ ഇഷ്ടം, അത് ഞാനൊപ്പം ഉണ്ട്, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്ന് അമ്മയോട് പറഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ അങ്ങ് പോണു. ഈ സമയത്ത് അമ്മയുടെ ഫോട്ടോ നോക്കി തൻ്റെ മനസ്സിലുള്ള സങ്കടം ഇങ്ങനെ പറയുക. അപ്പോൾ വീട്ടിൽ ചെന്ന് കയറിയ സമയത്ത്, അതായത് സന്തോഷം വീട്ടുകാർ വീട്ടിൽ ചെന്ന് കയറിയ സമയത്ത് നമ്മൾ എത്ര നല്ല പെൺകുട്ടികളെ കാണിച്ച് ചേച്ചി, എന്നിട്ട് നമ്മളറിയാതെ വേറെ പെണ്ണ് കാണാൻ പോയാലെന്ന് ചോദിച്ചുകൊണ്ട് ബ്രോക്കർ അവിടെ വന്നിരിക്കുന്നേ. ആ സമയത്ത് ഒരു കൃഷി ഓഫീസറുടെ ആലോചന വന്നിട്ടുണ്ട്, നല്ല ആലോചനയാ, നല്ല പെൺകുട്ടിയാ, ഫോട്ടോ കാണിക്കട്ടെ എന്ന് ചോദിച്ചു. നീ കയറിയിരിക്കുന്നു പറഞ്ഞ് മണി അയാളെ വിളിച്ചിരിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ വീണയുടെ ഫോണിലെ വീണ സന്തോഷിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ വീണയെ ഞാൻ വീടെത്തിയിട്ട് നിന്നെ വിളിക്കാമെന്ന് വിചാരിക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഈ രീതിയിൽ കച്ചവടത്തിന് സംസാരിക്കുന്നത് പോലെ ചോദിക്കുന്നു ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ സോറി സോറി വീണ, പോറ്റിയമ്മാമൻ സ്വന്തമായിട്ടങ്ങ് ചോദിച്ചതാണെന്ന് സന്തോഷ് പറഞ്ഞു. ആഹാ, അങ്ങനെയൊക്കെ അങ്ങ് കയറി ചോദിക്കാമോ എന്ന് വീണ ചോദിച്ചേ. ഇനി ഇത് ശരിയാവില്ല, ചേട്ടനെ എനിക്ക് മനസ്സിലാകും, പക്ഷേ രണ്ട് കുടുംബങ്ങൾ തമ്മിലല്ലേ ഈ ബന്ധം, അതിങ്ങനെ ഒരു ഫാമിലിയെ എനിക്ക് ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല എന്ന് നമ്മുടെ വീണ അങ്ങ് പറഞ്ഞു സന്തോഷിനോട്. ദേ കണ്ടാൽ ചിരിക്കുന്ന ഒരു സൗഹൃദമായി ബാക്കി വെച്ച് ഇത് ഡ്രോപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ആ അമ്മാവനോട് വേറൊരിടത്തും വേണ്ടി പെണ്ണിനിങ്ങനെ വില പേശരുതെന്ന് പറഞ്ഞേക്കണം, അകത്ത് കിടക്കുമെന്ന് പറഞ്ഞേക്കാനൊക്കെ പറഞ്ഞ് വീണ ദേഷ്യപ്പെടുക. എനിക്ക് ചേട്ടനോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ ഇതിനി വർക്കാവില്ല എന്ന് വീണ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ അതെ അവിടെ ചെന്നിട്ട് മാമനോട് നമ്മുടെ സന്തോഷ് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേടാ മോനെ എന്നും ചോദിച്ചോട്ട് മാമ എന്നോട് ആ നാട്ടു നടപ്പ് ഇവരിപ്പോൾ വേണ്ടാന്ന് വിളിച്ചു പറഞ്ഞു എന്നുള്ള കാര്യം സന്തോഷ് പറയുക. അതിനെന്താ, അവർക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾ വേറെ നോക്കും, എന്നിട്ട് നിങ്ങൾ കെട്ടുവോ എന്ന് നമ്മുടെ സന്തോഷ് ചോദിച്ചു. സന്തോഷേ, അണ്ണൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് അമ്മ. അപ്പോൾ അണ്ണന് ഭയങ്കര ദുഃഖമായി പോയി. നിങ്ങൾക്ക് അതൊക്കെ അങ്ങ് നിസാരമായിട്ട് പറയാം, വേറെ പെണ്ണ് പോയി നോക്കാനായിട്ട്. ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞേക്കാം, സന്തോഷിന് വേറെ പെണ്ണ് നോക്കണ്ട, സന്തോഷിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ലെന്ന് പറഞ്ഞ് സന്തോഷം അവിടുന്ന് പോയി. അപ്പൊ അവൾക്ക് വേണ്ടെന്നല്ലടാ നീ ഇപ്പൊ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അത് ഇങ്ങനെ ഒരാളുടെ ഒരൊറ്റ വാക്ക് കാരണമാണെന്ന് പറഞ്ഞ് സന്തോഷ് വീട്ടിൽ വഴക്കുണ്ടാക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ സന്തോഷ് നമ്മുടെ മേരിക്കുട്ടി ടീച്ചറിനെയും മോനെയും കാണാനായിട്ട് ചെല്ലുക. അവിടെ ചെന്ന് അമ്മാവൻ കാണിച്ചു കൂട്ടിയതിനെ പറ്റി പറയുക. അപ്പോൾ പോറ്റി മാമൻ എവിടെയെങ്കിലും പോയി പ്രശ്നം ഉണ്ടാക്കും, അയാളാണ് ഇതെല്ലാം എടുത്തിട്ടതെന്നൊക്കെ പറഞ്ഞു സന്തോഷം. കുടുംബക്കാരെല്ലാവരും വിളിക്കുന്നത് തന്നെ അയാളെ ഏഷണിക്കാരനാ. എല്ലാ കുടുംബത്തിലെയും പ്രധാന കാര്യങ്ങളിൽ പോയിട്ട് ആവശ്യമില്ലാതെ ഇടപെടും, പ്രശ്നങ്ങളുണ്ടാക്കും. ഞങ്ങളൊന്നും അറിയാതെയാ പുള്ളി സ്ത്രീധനം ചോദിച്ചത്, സോറി ടീച്ചറെ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഒരു തരി പൊന്നുപോലും വേണ്ട, ഞാൻ വീണയെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പം ഏത് വിവരക്കെട്ടവൻ ചോദിച്ചാലും നിയമപരമായിട്ടാണെങ്കിൽ സന്തോഷം ഇപ്പം അകത്ത് കിടക്കേണ്ട പണിയാ അങ്ങേര് കാണിച്ചതെന്ന് മറക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ സത്യമാണ് ടീച്ചറെ, കുടുംബത്തിലെ തലമുതിർന്ന ആള് പെണ്ണ് കാണലിനൊപ്പം ഇറങ്ങിയാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും ടീച്ചറെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷം ചോദിക്കുക. എന്നാലും എനിക്ക് വീണയെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക, അയാളെ ഞാൻ മര്യാദ ആക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷം ഇങ്ങനെ പറയണം.
അപ്പോൾ വീണയ്ക്ക് സന്തോഷിൻ്റെ ബന്ധത്തിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, ഈ ഒരു സ്ത്രീധന വിഷയം കാരണം വീണ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നമ്മുടെ മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു. അപ്പോൾ ടീച്ചറെ, ഇതിപ്പോൾ നമ്മുടെ ആലോചന പെണ്ണ് വീട്ടുകാർക്കും വേണം, എൻ്റെ വീട്ടുകാർക്കും വേണ്ട, എൻ്റെ മാത്രം ആവശ്യമാണെന്ന കാര്യമൊക്കെ സന്തോഷം ഇങ്ങനെ പറയുമ്പോൾ ടീച്ചറൊക്കെ അന്തം വിട്ട് നിൽക്കാം. ഞാനിപ്പോൾ വീട്ടിൽ തീർത്തു പറഞ്ഞു, എനിക്ക് വേറൊരു ആലോചനയും നിങ്ങൾ നോക്കരുതെന്ന്, വീണയുടേത് നടക്കുന്നെങ്കിൽ മാത്രം നടത്തിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെന്താ പറഞ്ഞതെന്ന് ഇങ്ങനെ നേരം ചോദിച്ചു. അപ്പോൾ സന്തോഷം ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see you, take care, bye bye.